ഏറ്റവും കൂടുതൽ സമ്മാനത്തുക ലഭിക്കുന്ന ടാസ്കാണിത്.
ലക്ഷ.
ലക്ഷ്യയുദ്ധം.
ഇന്നത്തെ പ്രോമോയിൽ നല്ലൊരു ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. ടാസ്കിൻ്റെ പേര് തന്നെ ലക്ഷ്യയുദ്ധം. അതായത് ഇതുവരെ പതിനായിരങ്ങളുടെ ടാസ്ക്കാണ് ഉണ്ടായതെങ്കിൽ ഇനി മുതൽ അതിനൊക്കെ മേലെ വരുന്ന ടാസ്ക്കാണ്, ലക്ഷങ്ങൾ വില വരുന്ന ടാസ്ക്. ബിഗ് ബോസ് പറയുന്നുണ്ട് ഈ ടാസ്ക് തന്ത്രം കൊണ്ടും സ്പീഡ് കൊണ്ടും കളിക്കാനുള്ളതാണെന്ന്. ഇവിടെ രസം എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ടും അറിയാത്തവരും ഉപയോഗിക്കാത്തവരുമാണ് ബിഗ് ബോസിലുള്ളത് എന്നതാണ്. കായിക ബലത്തിനാണ് എല്ലാവരും മുൻഗണന നൽകുന്നത്. അതാണ് ബിഗ് ബോസ് ഇതുവരെ കണ്ട നമുക്കൊക്കെ തോന്നിയിട്ടുള്ളതും. ബിഗ് ബോസിലുള്ളവരുടെ ഫോട്ടോ വെച്ച് പേരെഴുതിയ കാർഡുകൾ കാണുന്നുണ്ട്, ബോക്സുകളും കാണുന്നുണ്ട്. അവരവരുടെ ഫോട്ടോ പതിച്ച കാർഡല്ല ഓരോരുത്തരുടെയും കയ്യിലുള്ളത്. അക്ബറിൻ്റെ കാർഡുള്ളത് നൂറയുടെ അടുത്തും നൂറയുടേത് അക്ബറിൻ്റെ കയ്യിലും ഷാനവാസിൻ്റേത് സാബുമേൻ്റെ കയ്യിലൊക്കെയാണ് കാണുന്നത്. എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത് എന്നത് ഇപ്പോൾ വ്യക്തമല്ല. അത് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ടി വരും. ഗെയിമിൻ്റെ ഇടയിൽ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ആദില ഒരു ഭാഗത്തേക്ക് നോക്കി തനിയെ നിൽക്കുന്നു. അക്ബർ വന്ന് ആദിലയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഷാനവാസ് സാബുമേനിൽ നിന്ന് കാർഡ് വാങ്ങിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല അവിടെ വെച്ചിരിക്കുന്ന ഒരു ബോക്സിൽ ഷാനവാസ് ആഞ്ഞു ചവിട്ടുന്നതായും കാണുന്നുണ്ട്. എന്താണ് വിഷയമെന്നൊന്നും അറിയില്ല. എന്തായാലും വളരെ കഷ്ടപ്പെടേണ്ട ടാസ്ക് തന്നെയാണ് പ്രോമോയിൽ കാണുന്നത്. അവിടെ ആര് ജയിക്കും തോൽക്കുമെന്ന് അറിയാൻ ഇന്നത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ഇത് ലക്ഷ്യങ്ങളുടെ ഗെയിമാണ്. വിജയിക്കാനായി പതിനെട്ടടവും പയറ്റും. അതിൽ ആരോഗ്യകരമായ ഫൈറ്റിലൂടെ കളിക്കുന്നവർക്ക് തന്നെയാവും ജയം. മേലനങ്ങി വേഗതയോടെ ബുദ്ധിപരമായി കളിച്ചാൽ കയ്യിൽ വരുന്നത് പതിനായിരങ്ങളല്ല, ലക്ഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡ് കാണാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാകും. അടുത്ത അപ്ഡേറ്റുമായി വരുന്നത് വരെ കാത്തിരിക്കുക.